കൊല്ലത്ത് യുവാവിനെ ആക്രമിച്ച് തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികൾ അറസ്റ്റിൽ. ശൂരനാട് സ്വദേശികളായ നാല് പേരാണ് പോലീസിന്റെ പിടിയിലായത്. സാമ്പത്തിക ഇടപാടിനെ തുടർന്ന് തൃശൂർ സ്വദേശി ആരോമലിനെയാണ് സംഘം മർദ്ദിച്ച് അവശനാക്കി തട്ടിക്കൊണ്ടുപോയത്.
ഇന്നലെ രാത്രിയിലാണ് KOLLAM നഗരത്തിൽ നിന്നും യുവാവിനെ മർദ്ദിച്ച് കാറിൽ തട്ടിക്കൊണ്ടുപോയത്. സാമ്പത്തിക ഇടപാടാണ് സംഭവത്തിന് പിന്നിലെ തർക്കം. കാർ വാങ്ങിക്കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് യുവാക്കളിൽ നിന്ന് ആരോമൽ പതിമൂന്ന് ലക്ഷം രൂപ കൈപ്പറ്റിയിരുന്നു. പണം തിരികെ ആവശ്യപ്പെട്ടുള്ള തർക്കം ശൂരനാട് പോലീസ് സ്റ്റേഷനിലും പരാതിയായി എത്തിയിരുന്നു. ആരോമലിനെ ഫോണിൽ കിട്ടാതെയാകുകയും സ്റ്റേഷനിലെത്താതെയും ചെയ്തതോടെയാണ് പത്തംഗ സംഘം തിരഞ്ഞിറങ്ങിയത്. ഇന്നലെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രി പരിസരത്ത് വെച്ച് ആരോമലിന്റെ ബൈക്ക് തടഞ്ഞു നിർത്തി കാറിലെത്തിയ സംഘം ആക്രമിക്കുകയായിരുന്നു. ഒടുവിൽ പ്രതികൾ യുവാവിനെ ആക്രമിച്ച് ബലം പ്രയോഗിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോയി. പിന്നീട് ഇരവിപുരം പോലീസ് ഇവരെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ശൂരനാട് സ്വദേശികളായ അൻസാർ, ആദിൽ, അല്ലമീൻ, അബിൻ എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികൾക്കെതിരെ വധശ്രമം, തട്ടിക്കൊണ്ടുപോകൽ എന്നീ വകുപ്പുകൾ ചുമത്തി. ഒളിവിൽ കഴിയുന്ന ആറുപേരുടൻ പിടിയിലാകുമെന്ന് പോലീസ് അറിയിച്ചു. ജനം, KOLLAM.